എല്ലാ പെട്ടി ഷോകളെയും ഈ നിലമ്പൂർ അതിജീവിക്കും.
ഞങ്ങൾ ഉണ്ടാകേണ്ടത് ഈ നാടിനാകെ ആവശ്യമാണ്. ഇവിടെ ചോദിക്കാനും പറയാനും ഇവിടെ സംഘപരിവാറിന്റെ മുമ്പിൽ തൻ്റെ ഇടത്തോടെ നിൽക്കാനും ഇടതുപക്ഷം വേണം.
ആദ്യം ഒ എൽ എക്സിൽ തപ്പി നടന്നത് മുതൽ അങ്ങ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ റഹീം സാഹൊക്കെ ഉണ്ടല്ലോ, പത്തിലധികം വിവാദങ്ങളാണ് അവർ ഉയർത്തിയത്.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
ഇത് ആദ്യം മുതൽ തന്നെ സ്വരാജ് സ്ഥാനാർത്ഥിയായി ഡിവൈഎഫ്ഐയുടെ മുൻ സംസ്ഥാന സെക്രട്ടറിയാണ്. കേരളത്തിലെ ഇടതുപക്ഷ യുവജന പ്രസ്ഥാനം ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് സംഭാവന ചെയ്ത ഒരു രാഷ്ട്രീയ വ്യക്തിയാണ് സഖാവ് സ്വരാജ്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
സ്വരാജ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച സമയം മുതൽ തന്നെ ഈ പറയുന്നൊരു ആവേശം പ്രകടമാണ്. ഒന്ന്. രണ്ട്, കേരളത്തിലെ യൂത്തിന് ഏറ്റവും അധികം ഭാവിയിലേക്ക് വഴികാട്ടി കൊടുത്തൊരു ഗവൺമെൻറ്റാണ് ഒമ്പത് വർഷം പൂർത്തിയാക്കി നിൽക്കുന്ന പിണറായി വിജയൻ സർക്കാർ.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ആ സർക്കാരിൻ്റെ തുടർ ഭരണത്തിന്റെ ദിശാസൂചികയായി ഇത് മാറുമെന്ന് മാറണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
എന്റെ പൊന്നോ വേണ്ട.
അപ്പോൾ അതുകൊണ്ടാണ് ആദ്യ നിമിഷം മുതൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യൂത്ത് ആകെ ഇതേ കണ്ടില്ലേ, ഇവരെല്ലാവരും വളരെ ആവേശത്തോടു കൂടി ഇവിടെ നിൽക്കുകയാണ്. അത് പോളിംഗ് ബൂത്തിലെത്തുമ്പോഴും അത് പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഓ, അതാണപ്പം മനസ്സിലിരിപ്പ്.
റീൽസ് അല്ല, റിയലായി വോട്ട് പിടിക്കണം എന്നുള്ളതാണോ?
ഞങ്ങളെല്ലാവരും ഇവിടെ കുറച്ച് ദിവസമായിട്ടുണ്ട്. എന്നെക്കാൾ വളരെ മുമ്പ് തന്നെയാണ് സ്വരാജും അതുപോലെ തന്നെ വിജിനും വസീഫും ശ്യാമും അരുൺ ബാബു എല്ലാം എത്രയോ കാലമായിട്ട് ഇവിടെയുണ്ട്.
ഓ, അതിന് പ്രത്യേക thanks ഉണ്ട് കേട്ടാ.
അരുൺ ബാബുവിന്റെ എല്ലാം മുഖം നിങ്ങളിതിൽ അങ്ങനെ അധികം കണ്ടിട്ടുമല്ലോ ഉണ്ടാവില്ല. ആ അരുൺ ബാബു എല്ലാം പക്ഷേ ഫീൽഡിൽ എത്രയോ ദിവസമായിട്ടുണ്ട്. ബാക്കി ഒന്നിനെ ഞങ്ങൾ ജഡ്ജ് ചെയ്യുന്നില്ല, ഞങ്ങൾ ഇതിനെക്കുറിച്ചൊന്നും കമന്റും പറയുന്നില്ല. ഞങ്ങൾ ചെയ്യേണ്ടത് ഞങ്ങൾ ജനങ്ങൾക്കിടയിൽ ചെയ്തിട്ടുണ്ട്.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്. എന്നാൽ
ഏറ്റവും ഗ്രാസ് റൂട്ട് ലെവലിൽ ജനങ്ങളെ നേരിട്ട് കണ്ട് അവരോട് സംവദിച്ചുകൊണ്ടാണ് ഇട ഇടതുപക്ഷത്തിന്റെ ഒരു പ്രചരണം പോകുന്നത്. അവിടെയാണ് ഇപ്പോൾ പെൻഷൻ പോലും കൈക്കൂലിയാണ് എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായത്.
മനുഷ്യൻ അതെന്തിനാ ഇപ്പൊ ഇവിടെ പറയണേ? അത് കള്ളം പറയുന്നതിന് അങ്ങനെ സമയമൊന്നുമില്ലല്ലോ.
പല പല പ്രചരണങ്ങൾ നടത്തി തെറ്റായ നുണപ്രചരണ തെറ്റായ പ്രചരണങ്ങൾ, നുണപ്രചരണങ്ങൾ, ആക്ഷേപങ്ങളൊക്കെ നടത്തി പോകുന്നത് യു ഡി എഫ് ആണ്. ഇപ്പം ഇവിടെ ഒരു മരണത്തെ പോലും രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചതൊക്കെ നമ്മൾ കണ്ടതാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
തീർച്ചയായിട്ടും ഈ നാട് സ്വരാജിനെ ഏറ്റെടുത്തു എന്നുള്ളത്. അതിലൊരു പ്രത്യേകത എന്താ വെച്ചാൽ സ്വരാജിന്റെ നാട് അവരുടെ ഒരു അഭിമാനമാണ് സ്വരാജ് എന്നുള്ള ഒരു തോന്നലൊക്കെ അവർക്ക് തന്നെ ഉണ്ടല്ലോ. അവർ
വെറുതെ ചിരിപ്പിക്കരുത്.
അവർക്കറിയാം അവരുടെ നാട്ടിൻ്റെ നാടിൻ്റെ അഭിമാനമായിട്ടുള്ള സ്വരാജ് നിയമസഭയിൽ എത്തണം. നിയമസഭയിൽ ഉണ്ടായാൽ അതിൻ്റെ ഗുണമുണ്ടാകും. പ്രത്യേകിച്ച് ഭരണകക്ഷിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു എം എൽ എ ഉണ്ടായാലല്ലേ ഈ നാടിനൊരു ഈ വികസന പ്രവർത്തനത്തിനൊക്കെ ഒരു മുന്നേറ്റം ഉണ്ടാകും, ഒരു തുടർച്ചയുണ്ടാകും എന്നുള്ളത്.
ഞാൻ ചിരിച്ചു പോയനെ.
അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു ഇടതുപക്ഷം വലിയ ഭൂരിപക്ഷത്തിന് ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കും തിരഞ്ഞെടുക്കപ്പെടും. സ്വരാജിന് രാഷ്ട്രീയ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ജനങ്ങൾ വോട്ട് ചെയ്യും.
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
അപ്പം നിലമ്പൂരിന്റെ ഈ പിണറായി സർക്കാരിന്റെ കാലത്തുണ്ടായ ഒമ്പത് വർഷത്തെ വികസനത്തെ അത് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും അംഗീകരിക്കുന്നുമുണ്ട്.
സത്യം സത്യം.
രണ്ടായിരം കോടിയുടെ വികസനം ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ സ്കൂളുകൾ ഉൾപ്പെടെയുണ്ടായ മാറ്റങ്ങൾ അതെല്ലാം ഓരോ വീടുകളിൽ ചെല്ലുമ്പോഴും അത് യു ഡി എഫ് പ്രവർത്തകരുടെ വീട്ടിൽ ചെല്ലുമ്പോഴും ആ വികസനത്തെക്കുറിച്ച് അവർ പങ്കുവെക്കുന്നുണ്ട്. തീർച്ചയായും അതെല്ലാം വലിയ പ്രതീക്ഷയാണ് നമുക്ക്.
അതെല്ലാം വോട്ടാകും.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
അതെല്ലാം വോട്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളുള്ളത്. തീർച്ചയായും സ്വരാജിനെ പോലുള്ള ഒരുപക്ഷെ നമുക്കെല്ലാം നിയമസഭയിലെ റോൾ മോഡലാണ്. റോൾ മോഡലായ സഖാവ് എം സ്വരാജിന്റെ വിജയത്തിന് നിലമ്പൂർ ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അത്രയ്ക്കൊക്കെ വേണം.
സമാനമായ സാഹചര്യമാണ്. തിരുവമ്പാടിയുടെ മനസ്സും ഇവിടുത്തെ മനസ്സും ഒന്നാണ്. തിരുവമ്പാടി ഒരു ഇടതുപക്ഷ എം എൽ എ ആണ്, ഇവിടുന്ന് ഒരു ഇടതുപക്ഷ എം എൽ എ. അത് കേരളത്തിന് മാതൃകയാവുന്ന M L A M Swaraj വിജയിക്കും. അതിനുള്ള എല്ലാ സാഹചര്യമുണ്ട്.
ഈ ഇപ്പൊ ഈ വോട്ട് ചോദിക്കാൻ പോകുമ്പോൾ സ്വാഭാവികമായും അവിടെയുള്ള പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യുന്നത് പോലെ തന്നെയുള്ള പ്രശ്നങ്ങൾ ആളുകൾ അഡ്രസ് ചെയ്യുന്നത്, അതെല്ലാം മറികടക്കാൻ അല്ലെങ്കിൽ അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാൻ എൽ ഡി എഫ് സർക്കാരിനായിട്ടുണ്ട് എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസം.
അതെ,
അത്
ഉത്തരം പറ.
അത്
പറങ്ങട്.
അതെ, അതാണ് നേരത്തെ വിജിൻ ഇവിടെ സൂചിപ്പിച്ചത്. രണ്ടായിരം കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങളോട് നടന്നിട്ടുണ്ട്. അപ്പോൾ വികസനം, ക്ഷേമം, നല്ല നിലമ്പൂർ ഈ ക്യാമ്പയിൻ ഏറ്റവും മികവുറ്റ നിലയിൽ ഏറ്റെടുക്കുന്ന സാഹചര്യമുണ്ട്. സ്വരാജേട്ടൻ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
നിലമ്പൂരിൻ്റെ ഒരു പൾസ് എന്ന് പറയുന്നത് ഈ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ആളുകൾ സ്വരാജിന് വോട്ട് ചെയ്യാൻ തയ്യാറെടുത്തു എന്നുള്ളതാണ്.
ഓഹോ, അങ്ങനെയാണല്ലേ.
അതിൽ ഇപ്പം പ്രധാനമായിട്ടും യൂത്ത് അങ്ങനെ തന്നെ വിദ്യാർത്ഥികളും യുവാക്കളും അവർ പറയുന്നത് ഞങ്ങൾ നിങ്ങളുടെ പാർട്ടിയൊന്നുമല്ല, പക്ഷേ സ്വരാജ് ജയിക്കണം എന്നുള്ളതാണ്. അപ്പം
എന്നെന്തിനെ പൊക്കി പറയണേ? കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
അപ്പം വലതുപക്ഷ ക്യാമ്പിൽ നിന്ന് പോലും ആയിരക്കണക്കിന് വോട്ടുകൾ സ്വരാജിനെ ആകർഷിക്കാൻ വേണ്ടി ഇതിനകം കഴിഞ്ഞിരിക്കുന്നു. അതവർ പരസ്യമായി പറയാണ്. പരസ്യമായി പറയാത്ത ആളുകളുണ്ട്. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് സംശയമേ ഇല്ല, ഇത് സ്വരാജ് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ഇവിടുന്ന് വിജയിച്ച് കേരളത്തിലെ നിയമസഭയിലെത്തും.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
ജയിക്ക് ഇതിനു മുൻപൊരു ഉപതെരഞ്ഞെടുപ്പിനെ നേരിട്ട ആള് കൂടിയാണ്. അപ്പോൾ
എന്നെ ആക്കിയതാ.
അപ്പോൾ യു ഡി എഫിന്റെ പ്രചാരണത്തെ പൊളിക്കാനുള്ള തന്ത്രങ്ങൾ ജയിക്കിന് ഒരു പടി കൂടി മുന്നിൽ അറിയാം. അതുകൊണ്ട് തന്നെ നിലമ്പൂരിലേക്ക് ജയിക്കെത്തുമ്പോൾ ഇവിടുത്തെ ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്? യു ഡി എഫ് മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ അത് തകർക്കാൻ ജയിക്കിന്റെ കയ്യിൽ എന്താണുള്ളത്? എന്താണ് ജനങ്ങളോട് സംവദിക്കുന്നത്?
മുതലെടുക്കണേണ സജി.
ഷഹബാസ് അമൻ സഖാവ് സ്വരാജിനെ കുറിച്ച് പറഞ്ഞത്, ഈ തെരഞ്ഞെടുപ്പിൽ സഖാവ് സ്വരാജ് നിലമ്പൂരിൽ നിന്ന് ഞാൻ വോട്ട് ചെയ്യുമെന്ന് മാത്രമല്ല, നിലമ്പൂരിൽ എന്ത് സംഭവിച്ചാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തുടർ ഭരണത്തിന്, മൂന്നാം ഭരണത്തിന് കേരളം സാക്ഷ്യം വഹിക്കുമെന്നാണ് നിലമ്പൂരുകാരനായ ഷഹബാസ് അമൻ പറഞ്ഞത്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഷഹബാസ് അമൻ മുതൽ നിലമ്പൂർ ആയിഷ വരെ, കെ സച്ചിദാനന്ദൻ മുതൽ ബാലചന്ദ്രൻ ചുള്ളിക്കാട് മുതൽ മയ്യഴിയുടെ കഥാകാരനായ എം മുകുന്ദൻ വരെ ലോക കേരളത്തിന്റെ പ്രതീകങ്ങളായ എല്ലാ മനുഷ്യന്മാരും ഇതേപോലെ ഞങ്ങൾ എന്ത് പറയണമെന്ന് ആഗ്രഹിച്ചോ അത് ഞങ്ങളെക്കാൾ മുമ്പേ ഞങ്ങൾക്ക് വേണ്ടിയും ഇടതുപക്ഷത്തിന് വേണ്ടിയും സഖാവ് സ്വരാജിന് വേണ്ടി ലോകത്തോട് വിളിച്ചു പറയുകയാണ്.
അതൊരു പോരായ്മ തന്നെയാണ്.
ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ കക്ഷി രാഷ്ട്രീയത്തിന്റെ നിറവ്യത്യാസങ്ങൾക്ക് അതീതമായിട്ട് കേരളം അഭിമാനത്തോടുകൂടെ സഖാവ് സ്വരാജിനെ കേരള നിയമസഭയുടെ അംഗത്വത്തിലേക്കും അതുവഴി ഇടതുപക്ഷ ഭരണത്തിന്റെ തുടർച്ചയിലേക്കും കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ്.
വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അതായത് ഈ തെരഞ്ഞെടുപ്പ് കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയ വിഷയങ്ങളിൽ പ്രധാനമായും വികസന രാഷ്ട്രീയമാണല്ലോ. ഇതുവരെ ഒരു വിഷയം പോലും യു ഡി എഫ് ഉയർത്തിയില്ല. ആദ്യം ഒ എൽ എക്സിൽ തപ്പി നടന്നത് മുതൽ അങ്ങ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ റഹീം സാഹൊക്കെ ഉണ്ടല്ലോ, പത്തിലധികം വിവാദങ്ങളാണ് അവർ ഉയർത്തിയത്.
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
രണ്ടായിരം കോടി രൂപയുടെ വികസനം ഇവിടെ, അതുപോലെ കേരളത്തിലാകമാനം പറഞ്ഞ വാക്ക് കൃത്യമായി പാലിക്കുന്നു. ആ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം പ്രോഗ്രസ് പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് തൊള്ളായിരത്തിൽ എഴുന്നൂറ്റി അൻപത്തി ആറ് കാര്യങ്ങൾ നടത്തി പൂർത്തീകരിച്ചു. അതാണ് ജനങ്ങൾ ചർച്ച ചെയ്യുന്നത്. അത് അതുകൊണ്ട് ഒരു വിജ്ഞാന സമൂഹത്തിലേക്ക്, ഒരു നവകേരള നിർമ്മിതിയിലേക്ക് സഖാവ് എം സ്വരാജ് കൂടി നിയമസഭയിലേക്ക് എത്തുക എന്നുള്ള ഒരു ദൗത്യ പൂർത്തീകരണത്തിന് ജനങ്ങൾ തയ്യാറെടുത്തു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
മൊത്തത്തിൽ കുറച്ച് ഓവറല്ലേ?
നമ്മൾ നിയമത്തിന് വിധേയമാകേണ്ടവരാണ്. അപ്പം ഞങ്ങൾ, എനിക്ക് എത്രയോ അനുഭവങ്ങളുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ അല്ല, ഞാൻ പറഞ്ഞ വ്യത്യസ്ത തെരഞ്ഞെടുപ്പുകളിൽ നമ്മുടെ വാഹനങ്ങൾ തടഞ്ഞിട്ടുണ്ട്. നമ്മൾ അവരോട് എങ്ങനെ പെരുമാറുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്, ഞാൻ അറിഞ്ഞില്ല.
എല്ലാ പെട്ടി ഷോകളെയും ഈ നിലമ്പൂർ അതിജീവിക്കും.
പിന്നീട് നമ്മൾ ദുഃഖിക്കേണ്ടി വരരുതേ.
നമ്മൾ വളരെ റിയാലിറ്റിയോടുകൂടി ജനങ്ങളുടെ ഇടയിൽ നിൽക്കുകയും അവരോടൊപ്പം ആവേശത്തിൽ പങ്കുചേരുകയും അവരോടൊപ്പം മുദ്രാവാക്യം വിളിക്കുകയൊക്കെ ചെയ്യും. നമുക്ക് അധികം അഭിനയിക്കാറില്ല.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ജനത്തിന് നന്നായിട്ടറിയാം ഈ അരിവാളുകാർ, ഈ ചെങ്കൊടിക്കാർ, ഈ ഇടതുപക്ഷക്കാർ കേരളത്തിൽ വേണം. കേരളത്തിൽ ഞങ്ങൾ ഉണ്ടാകേണ്ടത് ഈ നാടിനാകെ ആവശ്യമാണ്.
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം.
ഇടതുപക്ഷം ഇവിടെ വേണമെന്ന ബോധ്യം മലയാളികൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രകടിപ്പിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
എന്തൊക്കെ മേളമായിരുന്നു, എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ.